വീട്ടിലത്തെ അടുക്കളയിൽ അഞ്ചു എന്നാ ഈ ക്യാപ്പൊക്കെ ഇട്ടേക്കണേ എങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവൂലേ? എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മാമ്മ സ്പെഷ്യൽ അച്ചാറുകളിലെ വെജിറ്റബിൾസിനകത്ത് ഏറ്റവും മൂവ്മെന്റ് ഉള്ള ഒരു അച്ചാറാണ്. ഈ അച്ചാറ് നമ്മളിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നൊരു സാധനമാണ്. ഇതെന്നാന്ന് മനസ്സിലായോ? മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതൊന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയാ കമ്പനിയിലൊന്നും പോയി ഉണ്ടാക്കണ്ട, നമുക്ക് അടുക്കളയിൽ വെച്ചുണ്ടാക്കാം, കാരണം എങ്ങാനും ഫ്ലോപ്പ് ആയാൽ തീർന്നല്ലോ. അപ്പം ഈ ചായനോടും ചേട്ടനോടൊക്കെ ചോദിച്ചപ്പോ നീ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞു.
ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് മനസ്സിലായവർ പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ അമ്മാമ്മ സ്പെഷ്യൽ അച്ചാറിന്റെ മസാലപ്പൊടി, നമ്മുടെ ചേട്ടൻ തയ്യാറാക്കിയ തേങ്ങാവളത്തിൽ നിന്നെടുത്ത ചൊറുക്ക വിനാഗിരി, പിന്നെ നമ്മുടെ പച്ചമുളക്, ഉലുവ, കടുക്, കറിവേപ്പില, പിന്നെ നമ്മുടെ ഇഞ്ചി, അതുപോലെ തന്നെ ഇത് നമ്മുടെ വെളുത്തുള്ളിയാണ്. ഇത് അച്ചാർ കമ്പനിയിൽ വേറൊരു അച്ചാറിന് വേണ്ടി വഴറ്റിയപ്പം മാറ്റി വെച്ച വെളുത്തുള്ളിയാണ്. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പൊ നമ്മുടെ അച്ചാർ ആരൊക്കെ വാങ്ങിയിട്ടുണ്ട്, ആരൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അച്ചാറിന്റെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുകും ഉലുവയിടാം. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായി, ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഉലുവയിടാം. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിടാം. അത് പൊട്ടട്ടെ. ഈ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അടിച്ചു വെച്ച ഇഞ്ചി നമുക്കിടാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇപ്പം ഇഞ്ചി ഇട്ടതല്ലേ ഉള്ളൂ.
ഒന്ന് കാണിച്ചു കൊടുത്തേ ചായ ഇഞ്ചിയുടെ കളറ്. ഇഞ്ചി ഈ കളറാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കാം.
നമ്മൾ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിക്കകത്ത് കുറച്ച് ചെറുതായിട്ട് വാട്ടിയതായതുകൊണ്ടാണ് വെളുത്തുള്ളി രണ്ടാമത് ഇടുന്നത്, അല്ലെങ്കിൽ വെളുത്തുള്ളിയാണ് ആദ്യം ഇടുന്നത്. നമ്മുടെ വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ വഴറ്റി വന്നു, കാരണം ഓൾറെഡി വഴറ്റിയതാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കണ പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. വീട്ടിലത്തെ ഗ്യാസ് ആയതുകൊണ്ട് കുറച്ച് അധികം സമയം എടുക്കും അച്ചാറിനൊക്കെ. നമ്മുടെ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അമ്മാമ്മ സ്പെഷ്യൽ മസാലപ്പൊടി ഇടാം.
ഇത് നല്ലപോലെ നമുക്ക് വഴറ്റാം. ദേ നമ്മുടെ അച്ചാറിന് ഈ ഒരു കളർ ആവുമ്പോഴേക്കും നമുക്ക് ചൊറുക്ക ആഡ് ചെയ്യാം. നമ്മുടെ ചേട്ടൻ തേങ്ങാ വെള്ളത്തിൽ നിന്ന് എടുക്കുന്ന ചൊറുക്കയാണിത്, അതായത് വിനാഗിരി. ഇതിൻ്റെ അകത്ത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ലേശം കായപ്പൊടി ചേർക്കാം. ഇത് നമ്മുടെ അച്ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ പറഞ്ഞ മെയിൻ ഇൻഗ്രീഡിയൻസ്, ദേ ഇത് കമന്റ് ചെയ്യുന്നവർക്ക് രണ്ടുപേർക്ക് സർപ്രൈസ് ഉണ്ട്. വേറൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം കയ്യാലും ഉണ്ടാക്കി ഈ അച്ചാർ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പെട്ടെന്ന് കമന്റ് ചെയ്തേക്ക്. നമുക്കിത് ഇടാം. അപ്പൊ നമ്മുടെ അച്ചാർ റെഡിയായി. ഇതേ ഒരു തിള വന്നാൽ മതി, ഗ്യാസ് ഓഫ് ചെയ്യാം നമുക്ക്. അപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും അഞ്ചു ഇത്ര അടിപൊളിയായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കമ്പനി പോയി ഉണ്ടാക്കിയാൽ എന്നാന്നല്ലേ. അത്ര ധൈര്യം ദേ ഈ വ്യക്തി ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ മുഴുവൻ ഉണ്ടാക്കിയത്. അമ്മ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അച്ചാർ ഏതാന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പെട്ടെന്ന് തന്നെ രണ്ടുപേർക്ക് സമ്മാനം കിട്ടുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മളിതേ ഈ അച്ചാറ് രണ്ടുപേർക്ക് ഉടനെ സെൻഡ് ചെയ്തായിരിക്കും. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.